നമസ്കാരം. Astrological life ഇലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ഇന്ന് പറയാൻ പോകുന്നത് പിതൃക്കളുടെ പ്രീതി കിട്ടുന്നതിന് വേണ്ടി ബലിയിടുന്ന ഒരു പൂജാ പദ്ധതിയെക്കുറിച്ചാണ്. പിതൃക്കൾക്ക് ബലിയിടണോ എന്ന് പലവരും ചോദിക്കാറുണ്ട്. ബലിയിടണം. നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള എല്ലാ അനുഷ്ഠാനങ്ങളും നമ്മൾ ചെയ്യണം. കാരണം പിതൃക്കള് പിശാചുക്കളായി പോയാൽ കുടുംബത്തിന് ദോഷങ്ങളുണ്ടാക്കും. അപ്ത ദീക്ഷാദി ലോപേന പ്രേതായാത പിശാചത സ്വജനാം ബാധമാനാസ്തി ചരന്തീനി കലുസ്മൃതി. പ്രേതങ്ങള് പിതൃക്കള് പിശാചുക്കളായ സ്വജനങ്ങളെയും മറ്റു ജനങ്ങളെയും ഉപദ്രവിച്ചു വരും, ദോഷങ്ങളുണ്ടാക്കുമെന്നാണ്. അപ്പം നമ്മള് താമസിക്കുന്ന വീട്ടിൽ പിതൃക്കളുടെ വീടുകളിലൊക്കെ അവർ നമുക്ക് മരിച്ചു പോയപ്പോൾ അവർ സ്വത്തും വകയൊന്നും കൊണ്ടുപോയില്ലല്ലോ, നമുക്കല്ലേ കിട്ടണം. നമ്മൾ വിറ്റപ്പോൾ വേറൊരാളാണ് വാങ്ങിച്ചെന്ന് വിചാരിക്കട്ടെ. അപ്പൊ അവർക്കും ആ മണ്ണിൽ കിടക്കണവർക്കും ആ മണ്ണിലുള്ള ആ വസ്തുവിൻ്റെ പൂർവികരുടെ കടാക്ഷം ഉണ്ടെങ്കിൽ അവരും രക്ഷപ്പെടും. ആ വസ്തുവിൻ്റെ പൂർവികരുടെ ഉപദ്രവം ഉണ്ടെങ്കിൽ നശിക്കുകയും ചെയ്യും. എന്നാൽ ജീവിച്ചിരിക്കുന്നവരുടെ പ്രീതി കിട്ടുന്നത് പോലെ തന്നെ മരിച്ചവരുടെ പ്രീതി നമുക്ക് കിട്ടിയാൽ നല്ലതായിരിക്കും. പിതൃക്ക് മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, നാട്ടുകാർ, കൂട്ടുകാർ എല്ലാവർക്കും നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യണം. ഒരുപാട് സഹായങ്ങൾ ചെയ്ത് ധാരാളം ആ വിഷമിച്ചിട്ടുള്ള ഒരുപാട് പേരുമുണ്ട്. ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടും പിന്നെ വിഷമം എന്തെന്ന് ചോദിച്ചു കൊടുക്കണവരടുത്ത് വീണ്ടും വീണ്ടും ആൾക്കാർ ചെല്ലും. അപ്പൊ കൊടുക്കാനില്ലാതെ വരുമ്പോഴുള്ള പ്രയാസമാണ് അവർക്കുള്ളത്, അത്രയേ ഉള്ളൂ. പല ആൾക്കാരെയും നമുക്കറിയാം, ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെന്നും കൊടുത്ത് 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 അവസാനം കൊടുക്കാനില്ലാതെ വരുമ്പോഴുള്ള വിഷമതകൾ. എന്നാലും പിതൃക്കളുടെ പ്രീതി കിട്ടാൻ വേണ്ടി ബലികർമാദികൾ അനുഷ്ഠിക്കണം. അപ്പൊ നിങ്ങൾക്ക് ബലിയിടാൻ പോകാനുള്ള സമയവും അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യമോ കുറവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ എങ്ങനെ ബലികർമാദികൾ നടത്താം, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ബലിയിടാൻ വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ ഒരു ചെറിയ വിളക്ക് വേണം. നിലവിളക്ക് കൊള്ളാം. നിലവിളക്ക് കിട്ടാത്തവർ വേറെ മെഴുകുതിരിയോ അല്ലെങ്കിൽ മറ്റ് വിളക്കുകളോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒപ്പിക്കാം. വിളക്ക് ദീപം വേണമെന്നുള്ളതാണ്. ദേവതാത്മാസ്ഥ ദീപ, ദേവന്റെ ആത്മാവാണ് ദീപം. എല്ലാ മതക്കാരും ദേവന്റെ ആത്മാവാണ് ദീപം എന്ന് പറയുന്നുണ്ട്. തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്നും വെളിച്ചമുണ്ടാക്കി തരണേ. അതേപോലെ ക്രിസ്തു മതത്തില് വെളിച്ചമേ നയിച്ചാലും എന്നുള്ള തിയറി, വെളിച്ചം ഈശ്വരനായതുകൊണ്ട് അത് നയിക്കണം. മുസ്ലിം സമുദായക്കാര് നൂറ് മുഹമ്മദ് സല്ലല്ലാഹു ഇലാഹ ഇല്ലല്ലാ എന്ന് പറയും. അപ്പം വെളിച്ചമാകുന്ന നബി മുഹമ്മദ് നബിയുടെ പ്രീതി പ്രസാദമൊക്കെ കൊണ്ട് പ്രപഞ്ചത്തിൽ നല്ലത് വരുത്തും. അപ്പൊ ഹിന്ദു മതമായിരുന്നാലും ക്രിസ്തു മതമായിരുന്നാലും ഇസ്ലാം മതമായിരുന്നാലും പാഴ്സി, സിദ്ധമതം, ജൈനമതം, ഇങ്ങനെയുള്ള എല്ലാ മതക്കാരും യാഗങ്ങളും ഹോമങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത് അഗ്നിയിലാണ്. അഗ്നി ദേവന്റെ ആത്മാവാണെന്നാണ്. ദേവതാത്മാ സദീപ, ദേവന്റെ ആത്മാവാണ് ദീപം. വിളക്ക് കത്തിക്കണം. ആ വിളക്കിന്റെ മുമ്പ് പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കണം. ആ ഒരു പാത്രത്തില് അവല്, മലര്, പഴം, കൽക്കണ്ട്, എല്ലാ നിവേദ്യ കരിക്ക്, വെറ്റില, പാക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളത് വെച്ചാൽ മതി. ഈ ഈ സാധനങ്ങളൊന്നും കിട്ടാത്ത സ്ഥലത്തുള്ള ഒരു എന്തെങ്കിലും ഈ ആഹാര പദാർത്ഥം, ലഡുവ അതേപോലുള്ള സാധനങ്ങൾ, മുട്ടായിയ എന്തെങ്കിലുമൊക്കെ വയ്ക്കാം നിവേദ്യമായിട്ട്. ഒരു രാജ്യത്തെ കിട്ടുന്നത് റെഡിയാക്കാം. കൂടെ മത്സ്യമാംസാദികളിൽ വയ്ക്കണ പതിവില്ല. അതുകൊണ്ട് ബിരിയാണിയും ചോറൊന്നും വയ്ക്കേണ്ട കാര്യമല്ല. ആഹാര പദാർത്ഥങ്ങളെന്ന് പറഞ്ഞത് ഉള്ള എന്തെങ്കിലും പഴങ്ങളൊക്കെ നമുക്ക് വയ്ക്കാം. വച്ചിട്ട് ആ വിളക്കിൻ്റെ മുമ്പ് നമുക്ക് ഇതുപോലെ ചന്ദനം ആ കിട്ടുമെങ്കിൽ കുഴച്ച് ചെറിയ ഒരു ചാണകമോ ചന്ദനമോ കുഴച്ച് ഇലയുടെ ഒരറ്റത്ത് വയ്ക്കുക. അത് കന്നിയിൽ വയ്ക്കണമെന്നാണ് വിധി. അപ്പൊ ഈ കന്നി അറിയാൻ വേണ്ടവർ എവിടെ വയ്ക്കും? ആ കന്നി കണ്ടുപിടിക്കാൻ എളുപ്പ മാർഗമുണ്ട്. സൂര്യൻ ഏത് ദിക്കിലാണ് ഉദിക്കണേന്ന് നിങ്ങൾ നോക്കണം. അത് ഈസ്റ്റ്, കിഴക്ക്. അത് അത് കഴിഞ്ഞിട്ട് തെക്ക് കിഴ തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നി. അത്രയും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് കിഴക്ക് വന്നാൽ നമുക്ക് തെക്ക് ആ പടിഞ്ഞാറ് മൂല കന്നി അവിടെ വയ്ക്കണം. അങ്ങനെ നമുക്കവിടെ രാത്രി ഗോമയ ശുദ്ധി ചെയ്ത് വഴിയെ രമ്പസ്യ പത്രേതത നെല്ലിട്ടങ്ങു നിറനാഴി വിളക്കും കമാൽ ഭസ്മം ഗന്ധകം കേരക്രമുഖം ഗോകാഷ്ടേന ബിംബം ചമച്ചു വച്ചീടണം കന്നിയിൽ. അതൊരു പഴയ നിയമമാണ്. ഇലയിട്ടിട്ട് ഇല കിട്ടണ സ്ഥലത്ത് അങ്ങനെ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഇതേപോലെ അവലും മലരും ഒക്കെ വച്ച് ആ ഒരു ചെറിയ ആ ഗണപതിയെ പോലൊരു ചന്ദനമോ ചാണകമോ ഉരുട്ടി ഒരറ്റത്തോട്ട് വച്ച് ആ നിറനാഴിയൊക്കെ വച്ച് ആ വിളക്കിൽ അഞ്ച് തിരിയോ ഏഴ് തിരിയോ രണ്ട് തിരിയോ ഇടണം. അതിന് തിരികെ വിളക്കെത്തിക്കുന്ന രീതി പ്രത്യേകതയുണ്ട്. ആ തിരികളൊക്കെ ഇട്ട് നെയ്യൊഴിച്ച് അങ്ങനെ, അല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് നമ്മൾ കത്തിച്ച് ആ ഈ ചന്ദനവും ഭസ്മവും സിന്ദൂരവും ഒക്കെ വിളക്കിനെ തൊട്ട് അലങ്കരിച്ച് എന്നിട്ട് അവിടെ ദേവന്മാരെ സങ്കല്പിക്കാനുള്ള ഒരു സ്ഥാനമാണ് ആ വിളക്കും നാഴിയും നിറനാഴിയും ഒക്കെ നെല്ലും അരിയൊക്കെ വയ്ക്കുക. വെച്ചാൽ അതിൻ്റെ മുമ്പ് ഒരു പടുക്ക അല്ലെങ്കിൽ നിവേദ്യ സാധനങ്ങൾ വച്ചൊരുക്കിയതിന് ശേഷം നിങ്ങൾ മന്ത്രമൊന്നും അറിഞ്ഞുകൂടെങ്കിലും ഉലകം ഗണപതിയെ നമഃ സങ്കല്പിച്ച് ഗണാനാം തുപതി ഗണപതി എന്നാണ്. അങ്ങനെ മുന്നൂറ്റി മുക്കോടി ദേവന്മാരുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഗണപതി. അദ്ദേഹം വന്നാൽ പിന്നെ എല്ലാവരും വന്നെന്ന് ഉള്ളതുപോലെ തന്നെ ഗണനാഥ എല്ലാ ഗണങ്ങളുടെയും ദേവനാണല്ലോ ഗണപതി. അതുകൊണ്ട് ഗണപതി സങ്കല്പിച്ച് പിന്നെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് ത്രിമൂർത്തികളെ സങ്കല്പിച്ച്, ആ കാളി ലക്ഷ്മി സരസ്വതി ത്രിമൂ ആ ദേവിമാരെ സങ്കല്പിച്ച്, പിന്നെ നിങ്ങളെ പരദേവതായെ നമ കുടുംബദേവന്മാരെ സങ്കല്പിച്ച്, പരിസര വീട്ടിന്റെ പരിസരത്തൊക്കെ ഉള്ള നിങ്ങൾ വേറെ രാജ്യത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും ആ നാട്ടിലും നമ്മളെ നാട്ടിലും ഉള്ള ദേവന്മാരെയൊക്കെ സങ്കല്പിച്ച് പരദേവതായ നമഃ, ഗ്രാമദേവതായ നമഃ. പിന്നെ ചിലവർക്ക് ഇഷ്ടദേവന്മാരുണ്ട്. ശിവന്റെ ഇഷ്ടമുണ്ട്, ദേവിയുടെ ഇഷ്ടമുണ്ട്, ഹനുമാന്റെ ഇഷ്ടമുണ്ട്, ശാസ്താവിന്റെ ഇഷ്ടമുണ്ട്. അതേപോലെ ആ ഏത് ദേവനെയാണോ ഇഷ്ടം അങ്ങനെ ഇഷ്ടദേവതായ നമഃ. പിന്നെ നമ്മുടെ പഠിപ്പിച്ച് വിദ്യയിലൊക്കെ പഠിച്ചിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരും അങ്ങനെ ആ ഗുരു ബ്രഹ്മോ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ ഗുരുക്കന്മാരെയൊക്കെ സങ്കല്പിച്ച് നാഗത്തന്മാരെയൊക്കെ സങ്കല്പിച്ച്, പിന്നെ നമ്മളെ പിതൃവംശയും ഉദാഹരിച്ച മാതൃവംശേ തഥൈവച ഗുരും ശിശുര ബന്ധുന ഏ ചാന്യ പാണ്ഡവാസ്, അങ്ങനെ അച്ഛൻ വഴി അമ്മ വഴി കുടുംബത്തിൽ മരിച്ചു പോയിട്ടുള്ള എല്ലാ പിതൃക്കളെയും ഗുരുക്കന്മാരെയൊക്കെ സങ്കല്പിച്ച് പൂവിട്ടൊരുങ്ങിച്ച് ജലം, ഗന്ധം, പുഷ്പം, ധൂമം, ദീപം ഈ പഞ്ചാലങ്കാര പൂജ നിവേദ്യം വരെ കൽപ്പിച്ച് വയ്ക്കുമ്പോൾ നമുക്ക് ആ പൂജ നടത്താനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഈശ്വര ചിന്ത, ഈശ്വര ഭക്തി, ഈശ്വര സാന്നിധ്യം നിങ്ങളെ ആ ഇത്രയും പരിപാടി ചെയ്യപ്പം ഉണ്ടാവും. അതിൻ്റെ മുമ്പെയാണ് നമ്മളിനി അടുത്ത് ബലിയിടാൻ പോകണം. ബലിയിടാൻ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഈ ദർപ്പപ്പില്ലുണ്ടെങ്കിൽ അത് വേണം. ആ ദർപ്പപ്പില്ല് വയ്ക്കുക. ഇല്ല ദർപ്പപ്പില്ല് വച്ചവിടെ ഇങ്ങനെ ദർപ്പപ്പില്ല് ഉണ്ടെങ്കിൽ അതിൻ്റെ മണ്ടയിലാണ് ഈ അഞ്ച് ഉരുള എന്തൊക്കെ ചേർത്ത് പച്ചരി അല്ലെങ്കിൽ ചോറ്, നെയ്യ്, തേന്, എള്ള്, പഴം ഇത്രയും കൂടെ ഒന്നിച്ച് മിക്സാക്കി കുഴച്ചുരുട്ടി അഞ്ച് ഉരുള ഉണ്ടാക്കണം. ഈ അഞ്ച് ഉരുള ഇങ്ങനെ ക്രമത്താല് നാല് ദിക്കിലും നാലെണ്ണം ഒന്ന് മധ്യത്തിലും വയ്ക്കണം. വച്ചിട്ട് നമുക്ക് ആദ്യം ഒന്നാമത്തെ ഉരുള തൊട്ട് പിതൃവംശയും ഉദായേജ അച്ഛൻ വഴി മരിച്ചു പോയിട്ടുള്ള പിതൃക്കളെയൊക്കെ സങ്കല്പിച്ച് ആ ഒരു ഉരുള മാറ്റിവെച്ച് അങ്ങോട്ട് വെച്ച് പൂവൊക്കെ ഇട്ടു അച്ഛൻ വഴിക്ക് മരിച്ചു പോയിട്ടുള്ളവരെ. മാ പിതാവംശേ മുതായജ മാതൃവംശീ തദൈവജ. രണ്ടാമത്തെ ഉരുള എടുത്ത് അമ്മ വഴി മരിച്ചു പോയിട്ടുള്ള പിതൃക്കളെ മാതൃവംശീ തദൈവ. ഗുരു മൂന്നാമത്തെ ഉരുളയില് ഗുരുക്കന്മാരെ സങ്കല്പിച്ചും, ശിശു നാലാമത്തെ ഉരുള ശിശുക്കൾ കൊച്ചിലെ മരിച്ചു പോയിട്ടുള്ള പിതൃക്കളെ സങ്കല്പിച്ചും, അഞ്ചാമത്തെ ഉരുളയില് ബന്ധുനാം ബന്ധുക്കൾക്കും അതേപോലെ ജ്ഞാതം അജ്ഞാതമായ പിതൃക്കൾ. നമുക്ക് ഇപ്പൊ അപ്പൂപ്പൻ ഇങ്ങോട്ടുള്ളവരെയൊക്കെ കണ്ടിട്ടുണ്ട്, അപ്പൂപ്പന്റെ അച്ഛനെയും അപ്പൂപ്പന്റെ അച്ഛനെയും ഒന്നും നമുക്ക് കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള അജ്ഞാതമായിട്ടുള്ള പിതൃക്കള്, ജ്ഞാതാജ്ഞാ പിതൃക്കളെല്ലാം സങ്കല്പിച്ച് ഗുരു ശിശുര ബന്ധുന ഏചാന്യേ ബാന്ധവ അന്യമായിട്ടുള്ള ബന്ധുക്കളെയൊക്കെ അത് നമ്മൾ സങ്കല്പിക്കും. എന്നിട്ട് അതിൽ ജലം, ഗന്ധം, പുഷ്പം, ധൂമം, ദീപം, ഇങ്ങനെ പഞ്ചാലങ്കാര പൂജകളെന്ന് പറയും ചെയ്ത് നിവേദ്യമൊക്കെ സങ്കല്പിച്ച് നമ്മളിതിനെല്ലാം കൂടെ മനസ്സിൽ ധ്യാനിച്ച് ആ പിതൃവംശേ മൃതായേജ മാതൃവംശേ തഥൈവച ഗുരും ശിശുര ബന്ധൂന ഏചാനേ പാണ്ഡവാസ്മൃത. എല്ലാവരെയും നമ്മൾ മനസ്സിൽ കണ്ടോളും. കാരണം സൂപ്പർ സോണിക്ക ഹൈപ്പർ സോണിക്ക വിമാനം ഉണ്ടെങ്കിൽ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ജീവിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റൂല. അവരൊക്കെ നമ്മളെ മനസ്സിൽ കാണാം. അത് സങ്കല്പിച്ച് നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് ഇലയിൽ വെച്ച് തലയിൽ വെച്ച് കായേന വാച മനസേന്ദ്രിയവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവ കരോമ്യദ്വ സകലം പരസ്മൈ ശ്രീ നാരായണായേതി സമർപ്പയാമി. അങ്ങനെ നമുക്ക് എല്ലാ ഈ പറയുന്ന ആ എല്ലാ കായനവും വാചികപരമായിട്ടും മനസ്സുകൊണ്ടും ഇന്ദ്രിയം കൊണ്ടും ഞാൻ ചെയ്തിട്ടുള്ള സർവകർമാദികളിലും ഈ ദേവന്മാർ പ്രസാദിച്ച് പിതൃക്കൾ പ്രസാദിച്ച് ഞാൻ ഈ ചെയ്യുന്ന ക്രിയ പരമപ്രധാനമായ മഹാവിഷ്ണു അല്ലെങ്കിൽ പരബ്രഹ്മസ്വരൂപനായിട്ടുള്ള വിഷ്ണുവിൽ എല്ലാം ഞാൻ ലയിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന്, മീനുകളും ജന്തുക്കളൊക്കെ ഉള്ള വെള്ളത്തിൽ കൊണ്ടിടാം, അതിന്റെ തോട്ടിലൊന്നും കൊണ്ടിട്ട് നല്ല വെള്ളവും മീനും ഒക്കെ ഉള്ള സ്ഥലത്തിടാം. ഇല്ലാന്നുണ്ടെങ്കിൽ കാക്ക, കിളി മുതലായ ആ പക്ഷികൾക്ക് കൊടുക്കാം. അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പക്ഷികളോ കാക്കയൊക്കെ ഭക്ഷിച്ചാൽ നല്ലതാണ്. മീനൊക്കെ കൊടുക്കാം. മീനെന്ന് പറയുന്നത് ഭഗവാന്റെ അംശാവതാരങ്ങളിൽ മത്സ്യ കൂർമ്മ വരാഹം എന്ന് പറയുന്നത് മത്സ്യാവതാര മൂർത്തിയാണത്. അപ്പൊ ഇങ്ങനെയുള്ള മത്സ്യത്തിനാണ് അത് കൂടുതലും നമുക്ക് പറ്റുന്നത്. ആ അപ്പൊ അങ്ങനെ കൊടുത്ത് അത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയുള്ള ആ കാര്യങ്ങൾ. അങ്ങനെ നമുക്ക് ഈ ദേവതാഭ്യാം പൃഥിവ്യാം മഹായോഗ വിജയ വജാനമഃ സാധ്യേ സ്വാഹേ നിത്യമേവ നമസ്തുതേ. അത് ദേവന്മാരെയും പിതൃക്കളെയും സ്വാഹയെയും സാധ്യയെയും ഒക്കെ മനസ്സിൽ ധ്യാനിച്ച് സങ്കല്പിച്ച് തൊഴുത് ഞങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഈ പുണ്യ കർമ്മങ്ങളിൽ പിതൃക്കളുടെ പ്രീതി കിട്ടുകയും പ്രീതാഹ പ്രേത വിദതി സകലക സമ്പദ സന്തതിഞ്ച, നമുക്ക് സമ്പത്തും സന്തതി ആയുസ്സും ആരോഗ്യവും അഭിവൃദ്ധി എല്ലാം നമുക്ക് കിട്ടും. പിന്നെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയി ചെയ്യണമെങ്കിൽ അവരെല്ലാ വിധികളും പറഞ്ഞു തരും. ഇത് നമ്മൾ ചെയ്യുന്ന രീതിയാണ്. എല്ലാവരും പറ്റുന്ന തരത്തിൽ ഈ രാജ്യത്തല്ല ഏത് രാജ്യത്തിരിക്കണവർക്കും ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ അത് ജാതിയും മതമൊന്നും നോക്കണ്ട, നമ്മൾ അച്ഛനപ്പൂപ്പന്മാർക്കും പിതൃക്കൾക്കും ഗുരുക്കന്മാർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും ഫലവത്തതും ആയിട്ടുള്ള ഒരു രീതിയാണിത്. ഇതിന്റെ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൗളാ ആചാരത്തിലുള്ള കൗളാചാരത്തിലുള്ള ഒരു മന്ത്രവും തന്ത്രവും അറിയാൻ പറ്റാത്ത ഒരാളിന് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിയാ പദ്ധതിയാണ് ഈ അനുഷ്ഠാനം. അങ്ങനെ പിതൃക്കളുടെ പുണ്യം കൊണ്ട് ജനിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ഇനി ജനിക്കാൻ പോണവർക്കും എല്ലാവിധ ഐശ്വര്യ പ്രവൃത്തികളും ഉണ്ടാകുന്നതിന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ ഈ കറുത്ത വാവ് പ്രമാണിച്ച് ബലികർമാദികളുണ്ട്. താല്പര്യമുള്ള ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടുന്നതാണ്. എല്ലാവർക്കും കാലഭൈരവ സ്വാമിയുടെയും കൂടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.